നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് രാജ്യം മുഴുവൻ സ്വാതന്ത്ര്യദിനാഘോഷം നടത്തിയത്. രാജ്യം മുഴുവൻ വിവിധയിടങ്ങളിലാണ് എല്ലാവരും സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചത്. കേരളത്തിലും ആഘോഷം നടന്നു. പക്ഷേ കേരളത്തിൽ കനത്ത മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മിക്കയിടത്തും മഴ സമയത്തായിരുന്നു പരേഡ് നടന്നതും അതുപോലെ തന്നെ സ്വാതന്ത്ര്യദിന പതാക ഉയർത്തിയതും. ഇവിടെ മുഖ്യമന്ത്രി PINARAYI VIJAYAN ത്രിവർണ പതാക ഉയർത്തിയാണ് സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. കനത്ത മഴയ്ക്കിടെയാണ് തിരുവനന്തപുരത്ത് സ്വാതന്ത്ര്യദിനാഘോഷം നടന്നത്. മഴയെ അവഗണിച്ച് ഒട്ടേറെ വിദ്യാർത്ഥികളാണ് ഈ ഒരു സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായത്. സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനവും നവോത്ഥാന പുരോഗമന പ്രസ്ഥാനങ്ങളും സമാന്തരമായാണ് നമ്മുടെ നാട്ടിൽ വികസിച്ചത്. അവ മുന്നോട്ട് വെച്ച മാനുഷികവും പുരോഗമനവുമായ മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മുടെ രാഷ്ട്രസങ്കല്പം രൂപപ്പെട്ടത്. എല്ലാ വിഭാഗങ്ങളെയും ഉൾക്കൊള്ളുന്ന വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പാക്കാനും തുല്യനീതിയും അവസര സമത്വവും ഉറപ്പാക്കാനും ഈ രാഷ്ട്രസങ്കല്പം നമ്മോട് ആഹ്വാനം ചെയ്യുന്നുണ്ടെന്നും മുഖ്യമന്ത്രി പ്രസംഗത്തിൽ പങ്കുവച്ചു. പരേഡിന് മുഖ്യമന്ത്രി സല്യൂട്ടും സ്വീകരിച്ചു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനം അതീവ ദുഃഖത്തിലാണെന്നും വിഷമിച്ചിരുന്നാൽ മതിയാകില്ലെന്നും നമുക്ക് അതിജീവിക്കേണ്ടതുണ്ടെന്നും മുഖ്യമന്ത്രി PINARAYI VIJAYAN സ്വാതന്ത്ര്യദിനാഘോഷ സന്ദേശത്തിൽ പറഞ്ഞു. അതിനിടയിലാണ് ഒരു സംഭവം വൈറലായത്. അതായത് ചെളിയിൽ കുതിർന്ന ഗ്രൗണ്ടിലായിരുന്നു മുഖ്യമന്ത്രി പങ്കെടുത്ത സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ പോലീസുകാരുടെ ഗ്രൗണ്ടിൽ പരേഡ് നടന്നത്. സല്യൂട്ടിനിടെ മുഖ്യമന്ത്രിയുടെ കയ്യിൽ ചെളി തെറിക്കുന്നുണ്ട്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഒരു പോലീസ് ഓഫീസർ മുഖ്യമന്ത്രിക്ക് സല്യൂട്ട് നൽകുന്നതിനിടയിൽ അദ്ദേഹത്തിന്റെ ഷൂസിൽ നിന്നാണ് ചെളി മുഖ്യമന്ത്രിയുടെ കൈകളിലേക്ക് തെറിച്ചത്. ഉടനെ തന്നെ മുഖ്യമന്ത്രിയുടെ മുഖം മാറുന്നതും വീഡിയോയിൽ കാണാൻ സാധിക്കും. എന്നാൽ പോലീസ് ഓഫീസർക്ക് ഉപഹാരം നൽകിയതിനു ശേഷം അദ്ദേഹം കൂടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥരോട് സ്റ്റേജിൽ വെച്ച് തന്നെ അത് തുടയ്ക്കാൻ തുണി ആവശ്യപ്പെടുകയായിരുന്നു. പിന്നീട് വേദിയിൽ വെച്ച് അത് തുടച്ചു കളയുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും മുഖ്യൻ പതിവ് പോലെ അതിന്റെ ദേഷ്യം അവിടെ വെച്ച് ആരോടും തീർക്കാഞ്ഞത് നന്നായി. കാരണം ഇതിനു മുൻപും ഒട്ടേറെ സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ടല്ലോ. പ്രസംഗിക്കുന്നതിനിടയിൽ വേദിയിൽ വെച്ചുകൊണ്ട് തന്നെ മൈക്ക് കംപ്ലൈന്റ് ആയാൽ മൈക്കിനെ എടുത്ത് വലിച്ചെറിയുക, അതുപോലെ തന്നെ മൈക്ക് ഓപ്പറേറ്ററെ അറസ്റ്റ് ചെയ്യുക, ഇപ്പൊ ഒരു വേദിയിൽ വെച്ച് അവതരണം ഇഷ്ടമായില്ലെങ്കിൽ അവിടെ വെച്ച് തന്നെ ആ അവതാരകയെ ചീത്ത വിളിക്കുക, അങ്ങനെ ചെറിയ ചെറിയ ഹോബികളിൽ വളരെ തൽപരനാണ് നമ്മുടെ മുഖ്യമന്ത്രി. പക്ഷെ ഭാഗ്യം, കഴിഞ്ഞ ദിവസം നടന്ന പരേഡിൽ കയ്യിൽ ചെളി തെറിച്ചെങ്കിലും മിണ്ടാതെ തന്നെ ദേഷ്യം മുഴുവൻ അടക്കി പിടിച്ചുകൊണ്ടാണ് അദ്ദേഹം നിന്നത്. ഏതായാലും ഈ വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. നിരവധി കമന്റുകളാണ് അതിന് താഴെ രസകരമായിട്ടുള്ള കമന്റുകളാണ് വരുന്നത്. മാത്രമല്ല പരിപാടി വളരെ ഗംഭീരമായിട്ടുണ്ടായിരുന്നു. ഏതായാലും സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനവും നവോത്ഥാന പുരോഗമന പ്രസ്ഥാനങ്ങളെ കുറിച്ചിട്ടും വലിയ രീതിയിലാണ് അദ്ദേഹം പ്രസംഗത്തിൽ വാക്കുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല അവ മുന്നോട്ട് വെച്ച് മാനുഷികവും അതുപോലെ തന്നെ വളരെ പുരോഗമനപരമായിട്ടുള്ള മൂല്യങ്ങൾ ഉൾക്കൊണ്ട് വേണം നമ്മുടെ രാഷ്ട്രസങ്കല്പം രൂപപ്പെട്ടത്. അതുകൊണ്ട് അങ്ങനെ തന്നെ വേണം ഇനിയുള്ള മുൻപോട്ടുള്ള പ്രവർത്തനങ്ങളും എന്നും അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിരവധി ആളുകളായിരുന്നു മുഖ്യമന്ത്രി പങ്കെടുത്തിട്ടുള്ള സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. മാത്രവുമല്ല അവിടെ കനത്ത മഴയായിരുന്നു നിലനിൽക്കുന്നുണ്ടായിരുന്നത്. എന്തായാലും അതെല്ലാം അവഗണിച്ചുകൊണ്ടായിരുന്നു തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി പങ്കെടുത്ത സ്വാതന്ത്ര്യദിന ആഘോഷം നടന്നത്.